മണിപ്പൂരിൽ സംഘർഷം രൂക്ഷമായതിനെ തുടർന്ന് ഗവർണർ ലക്ഷ്മൺ പ്രസാദ് ആചാര്യ സംസ്ഥാനം വിട്ടിരിക്കുന്നു. ഗവർണർ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തും. മണിപ്പൂർ സർക്കാർ മുന്നോട്ട് വെച്ച ആവശ്യങ്ങളും വിദ്യാർത്ഥികൾ ഉന്നയിച്ച ആശങ്കയും കേന്ദ്രത്തെ അറിയിക്കുമെന്നും അറിയുന്നു. അതിൻ്റെ വിശദാംശങ്ങൾ കൂടി.
ബിനു, തീർച്ചയായിട്ടും ഈ സംഘർഷം അതിരൂക്ഷമായി തുടരുന്ന ഒരു സാഹചര്യത്തിൽ ഇന്നലെയാണ് മണിപ്പൂർ ഗവർണർ ലക്ഷ്മൺ പ്രസാദ് ഇത്തരത്തിൽ മണിപ്പൂരിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഗുവാഹത്തിയിലേക്കാണ് അദ്ദേഹം പോയത്. അതിൽ മറ്റൊരു കാര്യം കൂടി നമുക്ക് പറഞ്ഞു പോകേണ്ടത്, ഇത്തരത്തിൽ മണിപ്പൂർ ഗവർണർ എന്ന് പറയുന്നത് അദ്ദേഹത്തിന് നൽകിയിരിക്കുന്ന അധിക ചുമതലയാണ്. നിലവിൽ ആസാമിൻ്റെ ഗവർണറാണ് ലക്ഷ്മൺ പ്രസാദ്. അദ്ദേഹത്തിന് അധിക ചുമതലയായിട്ടാണ് മണിപ്പൂർ നൽകിയിരിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ ഈ സംഘർഷ സാഹചര്യത്തിൽ അദ്ദേഹം മണിപ്പൂരിൽ തന്നെ ഉണ്ടായിരുന്നു. ഈ സംഘർഷം ഇന്നലെയും അതിരൂക്ഷമായിട്ടുള്ള സംഘർഷം തന്നെയാണ് മണിപ്പൂരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ഇത്തരത്തിൽ സംസ്ഥാനത്ത് നിന്ന് മാറി നിൽക്കാനുള്ള തീരുമാനം ഗവർണർ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. എന്തായാലും നിലവിൽ അറിയിച്ചിരിക്കുന്നത് അദ്ദേഹം ദില്ലിയിലേക്ക് എത്തുമെന്നാണ്. കാരണം കഴിഞ്ഞ ദിവസം മണിപ്പൂരിൽ വിദ്യാർത്ഥികളടക്കം മെമ്മോറാണ്ടം അദ്ദേഹത്തിന് കൈമാറിയിരുന്നു. അപ്പോൾ നിലവിലത്തെ സംസ്ഥാനത്തെ സാഹചര്യമടക്കം കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ ധരിപ്പിക്കുന്നതിന് വേണ്ടി ഉടൻ ദില്ലിയിലേക്ക് എത്തുമെന്നതാണ് മണിപ്പൂർ ഗവർണർ അറിയിച്ചിരിക്കുന്നത്. ബിനു.
അതോടൊപ്പം തന്നെ ഈ സംഘർഷം രൂക്ഷമായി തന്നെ തുടരുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണല്ലോ അദ്ദേഹം ഗവർണർ പോലും സംസ്ഥാനം വിട്ടിരിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി മായി കൂടിക്കാഴ്ച നടന്നത് നമുക്കറിയാം. പ്രധാനമന്ത്രിയൊന്നും ഇവിടേക്ക് തിരിഞ്ഞു നോക്കാത്ത സാഹചര്യം. മണിപ്പൂരിനെ കുറിച്ച് ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. ഗവർണർ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തും. അപ്പോൾ ഇക്കാര്യത്തിൽ അല്ലെങ്കിൽ മണിപ്പൂരിൻ്റെ കലാപം കുറയുന്നതിനാവശ്യമായ അല്ലെങ്കിൽ കലാപം ഇല്ലാതാകുന്നതിനാവശ്യമായുള്ള നടപടി ക്രമങ്ങളിലേക്ക് കടക്കാനുള്ള സാധ്യതയുണ്ടോ? മറ്റെന്തൊക്കെയാണ് അവിടെ നൽകാൻ കഴിയുന്ന വിവരങ്ങൾ?
ബിനു, തീർച്ചയായിട്ടും മണിപ്പൂരിനെ സംബന്ധിച്ച് കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ടാണ് വലിയ തോതിലുള്ള ഒരു സംഘർഷം വീണ്ടും ഇത്തരത്തിൽ രൂക്ഷമായ സാഹചര്യത്തിലേക്ക് പോയത്. നിലവിൽ വലിയ തോതിലുള്ള സംഘർഷം എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ ആഭ്യന്തര യുദ്ധത്തിന് സമാനമായിട്ടുള്ള സാഹചര്യം തന്നെയാണ് മണിപ്പൂരിൽ നിൽക്കുന്നത്. കാരണം മെയ്തൈ കുക്കി വിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷത്തിൽ ഇപ്പോൾ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടുള്ള ബോംബാക്രമണങ്ങൾ, അതോടൊപ്പം തന്നെ റോക്കറ്റ് ഷെല്ലടക്കം ഉപയോഗിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഈ ആയുധങ്ങളൊക്കെ എവിടുന്ന് ഇവർക്ക് ലഭിക്കുന്നു എന്ന തർക്കം വലിയ തോതിലുള്ള ചോദ്യങ്ങൾക്ക് ഉയർത്തുന്നുണ്ട്. ഇതൊക്കെ തന്നെ കൃത്യമായി അന്വേഷിക്കുമെന്നതാണ് സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം കഴിഞ്ഞ ദിവസം വിവിധ പ്രദേശങ്ങളിൽ വലിയ പ്രതിഷേധങ്ങളുണ്ടായിരുന്നു. അതിൽ 33ഓളം പേരെ പോലീസ് അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതിൽ 7 പേർ, പ്രായപൂർത്തിയാകാത്ത 7 പേരെയാണ് പോലീസ് ഇത്തരത്തിൽ കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മണിപ്പൂർ ഇപ്പോഴും ഒരു രക്തകലുഷിതമായി തന്നെ തുടരുന്നു എന്ന് വേണം നമുക്ക് പറയാൻ. ബിനു.
യെസ്, വ്യക്തമാണ്. വിഷ്ണുവാണ് വിശദാംശങ്ങൾ നൽകിയത്.